Zion Classics TV news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടിവിയിലേക്ക് സ്വാഗതം. വത്തിക്കാന്റെ ഉന്നത പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഗല്ലാഘറുടെ ഇന്ത്യ സന്ദർശനം ആരംഭിച്ചു. വിദേശ രാജ്യങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായുമുള്ള ബന്ധങ്ങൾക്കായുള്ള വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ secretary archbishop Paul Richard Gallagher India സന്ദർശനം ആരംഭിച്ചു. ജൂലൈ 13-ാം തീയതി ആരംഭിച്ച സന്ദർശനം ജൂലൈ 19 ശനിയാഴ്ച വരെ തുടരുമെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അറിയിച്ചു. പരിശുദ്ധ സിംഹാസനവും ഇന്ത്യ രാജ്യവും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ബന്ധങ്ങൾ ഏകീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. 2021-ൽ നരേന്ദ്രമോദി വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ചതിന് പിന്നാലെ ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗല്ലാഘറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യൻ ജനസംഖ്യയുടെ 2% മാത്രമാണ് കത്തോലിക്ക സഭയെങ്കിലും 23 ദശലക്ഷത്തിലധികം വിശ്വാസികൾ ഉൾപ്പെടുന്നതാണ് ഭാരത കത്തോലിക്ക സഭ. ഭാരത കത്തോലിക്ക സഭ പ്രത്യാശയുടെ അടയാളമാണ് എന്നാണ് ഫ്രാൻസിസ് പാപ്പ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഫ്രാൻസിസ് പാപ്പയുടെ വലിയ ആഗ്രഹമായിരുന്നു ഭാരത സന്ദർശനം. നിരവധി വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗത നിലപാടാണ് ഇത് യാഥാർത്ഥ്യമാകാതെ പോയത്. ലെയോ 14-മൻ പാപ്പയുടെ സ്ഥാനാരോഹണത്തിന് ശേഷം വത്തിക്കാന്റെ ഉന്നത പദവിയിലുള്ള കർദിനാൾ ആദ്യമായി നടത്തുന്ന ഭാരത സന്ദർശനമെന്ന പ്രത്യേകത ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് സന്ദർശനത്തിനുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.